ഹായ്, നമസ്കാരം. ഞാൻ അഡ്വക്കേറ്റ് വസന്ത, Lawyers' Corner-ലേക്ക് സ്വാഗതം. 70 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ, അവർക്ക് 5 ലക്ഷം രൂപ വരെ ഇൻഷുറൻസിന്റെ പരിരക്ഷ ലഭിക്കുന്ന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നിലവിൽ വന്നു. അതനുസരിച്ച് ഇൻഷുറൻസ് കാർഡും അക്ഷയ കേന്ദ്രങ്ങൾ വഴി ഇഷ്യൂ ചെയ്തു തുടങ്ങി. ഇനി സാധാരണക്കാരായ ആളുകൾ ഈ ഇൻഷുറൻസ് കാർഡ് എടുത്തിട്ട് വെട്ടിലാവുന്ന ഒരവസ്ഥയാണ് ഞാൻ നേരിട്ടറിഞ്ഞത്. കാരണം ഇന്ന്, അതായത് 25/11/2024 ഈ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് ചികിത്സാ സഹായം ലഭിക്കുമോ എന്നറിയാൻ ഞാൻ കൊല്ലം ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിലെ PROയെ നേരിട്ട് കാണുകയുണ്ടായി. അവിടുന്ന് എനിക്ക് കിട്ടിയ മറുപടി എന്ന് പറഞ്ഞാൽ, ഇത് ഇതുവരെ ഈ കാർഡ് ഇഷ്യൂ ചെയ്തു എങ്കിലും ഇതുവരെ ആക്ടിവേറ്റ് ആയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ചോദിച്ചത്, ഓക്കെ, അങ്ങനെ ഒരു ചികിത്സാ സഹായം കിട്ടിയില്ലെങ്കിൽ കാരുണ്യ പദ്ധതി പ്രകാരം ചികിത്സ ലഭിക്കുമോ ഈ 70 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക്? അപ്പോഴാണ് അതിലും വലിയൊരു ചതിയെന്ന് വേണം പറയാൻ. ഈ ഇൻഷുറൻസ് കാർഡ് എടുത്തവർക്ക് കാരുണ്യ പദ്ധതി പ്രകാരമുള്ള യാതൊരു ആനുകൂല്യവും ഇനി മുതൽ ലഭിക്കുന്നതല്ല. അപ്പോൾ അതും ഇല്ല ഇതും ഇല്ല എന്ന അവസ്ഥയായി ആളുകൾക്ക്. അതുകൊണ്ട് എനിക്ക് ഒരേ ഒരു കാര്യമേ പറയാനുള്ളൂ. ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി പ്രകാരമുള്ള ആ ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് എടുക്കാത്തവർ ഒരു അല്പം കൂടി കാത്തിരിക്കുക. കാരണം പലർക്കും താങ്ങാൻ പറ്റാത്ത അസുഖവുമായി ബന്ധപ്പെട്ട് ഈ ഓടിപ്പോയി ഇൻഷുറൻസ് കാർഡ് എടുക്കും. 5 ലക്ഷം വരെയുള്ള ഒരു ധനസഹായം ലഭിക്കുമല്ലോ എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പക്ഷേ എടുത്ത് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ, ഈ ഹോസ്പിറ്റലിന്റെ ലിസ്റ്റൊക്കെ കൊടുത്തു എന്ന് പറഞ്ഞ് ഒരുപാട് പേരിടുന്നുണ്ട്. ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ PROയോട് നേരിട്ട് ചോദിച്ചപ്പോൾ കിട്ടിയ മറുപടിയാണ് ഇതുവരെ ഈ കാർഡ് ആക്ടിവേറ്റ് ആയിട്ടില്ല, ആ കാർഡ് എടുത്തത് മൂലം നിങ്ങൾക്ക് കാരുണ്യ പദ്ധതി പ്രകാരമുള്ള ആനുകൂല്യം കിട്ടത്തില്ല. അപ്പോഴ് അതുമില്ല ഇതുമില്ല. ഇനി ഇരു സർക്കാരിനോടും പറയാനുള്ള ഒരു അപേക്ഷയാണ്, ഈ 70 വയസ്സിന് മുകളിലുള്ളവരെ ഇങ്ങനെ ദ്രോഹിക്കരുത്. ഏതെങ്കിലും ഒരു ചികിത്സാ പദ്ധതി പ്രകാരമുള്ള ധനസഹായം അവർക്ക് നൽകുക.
അല്ലെങ്കിൽ കാർഡ് എടുത്തവർക്ക്, ഇഷ്യൂ ചെയ്തല്ലോ, അവർക്ക് കാരുണ്യ പദ്ധതിയുടെ ആനുകൂല്യം കൊടുക്കണ്ട, ഈ ധനസഹായം ലഭ്യമാക്കാനുള്ള നടപടിയെടുക്കുക. ഇനിയെങ്കിലും ഈ പാവപ്പെട്ട ജനങ്ങളെ ഇങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കാതിരിക്കുക. Thank you.